Hello friends, welcome back to our channel Twin Sis. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഒരു എക്സ്പെരിമെന്റ് ചെയ്യാൻ പോവാണ്. എക്സ്പെരിമെന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയുള്ള സൊല്യൂഷൻ നമ്മൾ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളെ ബേസ് ആണോ അതോ ആസിഡ് ആണോ എന്ന് നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ലിറ്റ്മസ് പേപ്പറാണ് ആവശ്യമുള്ളത്. ഫസ്റ്റത്തേത് ബ്ലൂ ലിറ്റ്മസ് പേപ്പറും രണ്ടാമത്തേത് red litmus paper. Blue litmus paper ആസിഡിൽ മുക്കിയാൽ red ആവും, റെഡ് ലിറ്റ്മസ് പേപ്പറിൽ ബേസിൽ മുക്കിയാൽ ബ്ലൂ ആവും. നമുക്കിനി നേരെ എക്സ്പെരിമെന്റിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റത്തെ സൊല്യൂഷൻ ലെമൺ സൊല്യൂഷൻ ആണ്. അതിന് അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറുനാരങ്ങ ഇതൊന്ന് പിഴിഞ്ഞ് ഒഴിക്കണം. ഹെൽപ്പ് ചെയ്തു ഹെൽപ്പ് ചെയ്യട്ടോ. ഇനി നമുക്ക് എന്തെങ്കിലും മിക്സ് ചെയ്യാൻ മിക്സ് ചെയ്യാനായിട്ടുള്ളൊരു സാധനം വേണം. ഇത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുള്ളതൊന്ന് കലങ്ങുള്ളൂ. നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ സൊല്യൂഷൻ. അപ്പം നമ്മൾ ബ്ലൂ ലിറ്റ്മസ് പേപ്പർ ഇതിനകത്ത് മുക്കി മുക്കിയിട്ട് എടുക്കാൻ പോവാണ്. കണ്ടോ, റെഡായി. That means ഇത് ആസിഡാണ്. അടുത്ത സൊല്യൂഷൻ നമ്മൾ ഉപ്പിട്ടിട്ടുള്ള സൊല്യൂഷനാണ്. ഇത് ചെയ്തിട്ട് നമ്മൾ വീണ്ടും അതുപോലെ തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോൾ നമ്മൾ രണ്ട് പേപ്പറും എടുത്തിട്ടുണ്ട്, ബ്ലൂ ലിറ്റ്മസ് പേപ്പറും റെഡ് ലിറ്റ്മസ് പേപ്പറും. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആ ബ്ലൂ ലിറ്റ്മസ് പേപ്പർ ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. കളർ ചേഞ്ച് ഒന്നും. അതിനുശേഷം ആദ്യം നമ്മൾ റെഡ് ലിറ്റ്മസ് പേപ്പറാണ് ഇതിനകത്ത് മുക്കാനായിട്ട് പോകുന്നത്. ഇതിനകത്തും പ്രത്യേകിച്ച് കളർ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. അതായത് ഈ ഉപ്പിൻ്റെ സൊല്യൂഷൻ ആസിഡുമല്ല ബേസുമല്ല. ഇനി അടുത്തത് കുടംപുളി എടുത്തിട്ട് വാട്ടറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കുറച്ച് കട്ടയിടുമ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം, എന്നാലേ ആ ഒരു ഇത് വരുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ബ്ലൂ ലിറ്റ്മസ് പേപ്പർ ഈ ഒരു പുളിയിലേക്ക് അപ്പം ഇത് റെഡ് ആയിട്ടുണ്ട്. അതിനർത്ഥം ഇത് ആസിഡ് ആണെന്നാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സോപ്പ് ഇടാം. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് മിക്സ് ചെയ്യാം നന്നായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്തേക്ക് റെഡ് ലിറ്റ്മസ് പേപ്പർ മുക്കാം. അപ്പോൾ ഇത് അപ്പോൾ ഇത് ബ്ലൂ ആയിട്ടുണ്ട്. ഇത് അതിനർത്ഥം ഇത് ബേസ് ആണെന്നാണ് കേട്ടോ. ശേഷം നമ്മൾ നോർമൽ വാട്ടർ എടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ റെഡ് ലിറ്റ്മസ് പേപ്പർ ഇട്ടിട്ട് മുക്കാനായിട്ട് പോവാണ്. പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. That means ഇത് ന്യൂട്രൽ ആണ്. അത് കഴിഞ്ഞിട്ട് ബ്ലൂ മുക്കി നോക്കാം. ഇതും റെഡ് ഒന്നും ആയിട്ടില്ല, സാധാ ബ്ലൂ തന്നെയാണ്. അതിനർത്ഥം ഇത് ന്യൂട്രൽ ആണ്. അപ്പൊ ഇന്നത്തെ എക്സ്പെരിമെന്റ് ഇത്രയേ ഉള്ളൂ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അതായിരിക്കും. ടാറ്റാ.